മീൻ പിടിച്ചാണ് തലയിലിടാല്ലേ.
അത് ജീവനുള്ള പോലെ.
ഇതിപ്പോൾ അവിടെ തലയിലൊന്ന് മാട്ടിയിട്ട് നീ ഞാൻ ഒന്ന് ഇട്ട് നോക്കിയിട്ട് വരാൻ പറഞ്ഞില്ലേ, അതിൽ കണ്ണൻ
ആ ലൂസൊക്കെ.
അവിടെ ഇവിടെ നല്ല പുളകളൊക്കെ ഉണ്ടല്ലോ.
താത്തി കൊടുക്ക്, താത്തി കൊടുക്കട്ടാ.
ഇല്ലല്ല, അത് അവൻ അടിക്കില്ല മീനില്ല, ആ മീൻ അടി.
അടിക്കും, താത്തി കൊടുക്ക്, അടിക്കുന്നു. അത് വിട്ടോ, അത് ഒന്ന് എടുത്തോളൂ.
അത് വിട്ടോ അത് വിട്ടോ, വന്നെടുക്കും. നിർത്തി കൊടുത്താൽ മതി.
ഞാൻ ഈ കല്ല് മാറ്റാം, ഞാൻ ഇത് അടിക്കുള്ളൂ.
ആ ഒക്കെ അവിടെ പോവും, കംപ്ലീറ്റ് പോവും. ആ ഒരെണ്ണം ഒരെണ്ണം ചത്തു.
മതിയാ?
ആ അവനെ വിട്ടോ, അവനെ വിട്ടോ.
ഇത് ഇതിൻ്റെ ഏതോ വലിയ മീനിൻ്റെ വാലാണ് കേട്ടോ അത്.
വാലല്ല, ചത്ത് കിടക്കാണ്.
ഇതല്ല, ഇത് ചെറുതല്ല.
ആ മൂലക്കടി
ഹുക്കിട്ട് വേണമെങ്കിൽ വലിക്കാം.
തീറ്റ എടുക്കണുള്ള
ഇല്ല, അടിക്കില്ല.
നമ്മളങ്ങനെ തീറ്റ എടുക്കാത്തതുകൊണ്ട് കൊളുത്തി വിരിക്കാൻ പോകണം.
അതിനാടി നല്ല സൈസുള്ള സാധനം ഉണ്ട് കേട്ടോ.
ഒരെണ്ണം ഉണ്ടായില്ല, രണ്ട് രണ്ട് തല വിളിക്ക് വന്നു.
ഇതിൻ്റെ ഉള്ളിൽ നോക്കിയാ.
വലുതൊന്നും കിടക്കണ്ട്. ഇങ്ങോട്ടടിക്ക്, ഇപ്പുറത്തേക്ക് വാങ്ങത്രേ. വലുത് പറയണുണ്ട്, നല്ല വലുതാണ്. വേണ്ട, നിൽക്ക് നിൽക്കട്ടെ, സൈലൻ്റായിട്ട്.
ആ തോർത്തോണ്ട് ഇതാക്ക്.
ഉശ്ശോ, ഇത് വലിയ സാധനം കേട്ടോ, അതിൻ്റെ കാലടി.
എന്താണ് ഈ ഈ ഭാഗം കാണിക്ക്.